സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കാലത്ത് ഒരു മലയാള സിനിമയ്ക്ക് ലഭിച്ച ഏറ്റവും മികച്ച തുടക്കമാണ് ലൂസിഫറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വമ്പൻ പ്രതീക്ഷയോടെ എത്തിയ ചിത്രം ആ ഹൈപ്പിനോട് നീതിയും കൂടി പുലർത്തിയപ്പോൾ മലയാള സിനിമയ്ക്ക് ഒരു ബ്ലോക്ക് ബസ്റ്റർ തന്നെയാണ് ലഭിച്ചത്. കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ലൂസിഫർ സിനിമയുടെ ഒരു ടിക്കറ്റ് ലഭിക്കാൻ നെട്ടോട്ടമോടുകയാണ്. ത്രസിപ്പിക്കുന്ന പ്രേക്ഷക പ്രതികരണം നേടിയ ഈ ചിത്രത്തിന് അത്ഭുതപൂർവമായ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആദ്യ ദിനം തന്നെ റെക്കോർഡും തീർത്തിരിക്കുകയാണ് ലൂസിഫർ. എക്സ്ട്രാ ഷോകളുടെ കാര്യത്തിലാണ് ലൂസിഫർ റെക്കോർഡിട്ടിരിക്കുന്നത്. ആദ്യ ദിനം മുതൽ തന്നെ കുടുംബ പ്രേക്ഷകരും ഇടിച്ചു കയറി തുടങ്ങിയതോടെ തിയേറ്ററുകൾ നിറഞ്ഞു കവിയുകയാണ്. മലപ്പുറം എടപ്പാളിൽ ഇന്നലെ 24 മണിക്കൂറോളം തുടർച്ചയായി ഷോകൾ നടന്നു. മിക്ക തിയേറ്ററുകളിലും അർദ്ധരാത്രിയിലും എക്സ്ട്രാ ഷോകൾ ഇട്ടു. 250ഓളം ഫാൻ ഷോകളും 100-ന് മുകളിൽ സ്പെഷ്യൽ ഷോകളും കൂടാതെ പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ട എക്സ്ട്രാ ഷോകളും അടക്കം 500-ൽ അധികം എക്സ്ട്രാ ഷോകളാണ് ലൂസിഫറിന് ആദ്യ ദിനം ലഭിച്ചത്. ഇതിനു മുമ്പ് റിലീസ് ദിവസം 500-ലധികം എക്സ്ട്രാ ഷോകൾ കളിച്ച ചിത്രവും ഒരു Mohanlal സിനിമയാണ്. കഴിഞ്ഞ ഡിസംബറിൽ തിയേറ്ററിലെത്തിയ ഒടിയനാണ് ഇതിനു മുമ്പ് 500-ലധികം എക്സ്ട്രാ ഷോകൾ കളിച്ചത്. ഇപ്പോൾ മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായ പുലിമുരുകന്റെ കളക്ഷൻ റെക്കോർഡ് ലൂസിഫർ തകർക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayan ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.